നമസ്കാരം. മനസ്സിൽ കാഴ്ചകൾ നിറച്ച പൂരത്തിന്റെ ആവേശത്തിൽ തൃശൂർ നഗരം. തെക്കോട്ടിറക്കം പൂർത്തിയായതോടെ കുടമാറ്റം ആരംഭിച്ചു. പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാർ തെക്കോട്ടിറക്കം പൂർത്തീകരിച്ചതോടെയാണ് കുടമാറ്റത്തിന് തുടക്കമായത്. ആദ്യം പാറമേക്കാവ് വിഭാഗമാണ് പുറത്തേക്കിറങ്ങിയത്. പിന്നാലെ തിരുവമ്പാടി വിഭാഗവും പുറത്തേക്കിറങ്ങി. ഇതോടെ തേക്കിൻകാട് മൈതാനത്ത് കുടമാറ്റത്തിന്റെ വർണ്ണവിസ്മയം. ശക്തന്റെ മണ്ണിൽ വാദ്യകുലപതികൾ തീർത്ത മേളഗോപുരങ്ങളിൽ പൂരാവേശം ഉച്ചസ്ഥായിലേക്ക് എത്തിയിരിക്കുകയാണ്. മേടമാസത്തിലെ ചൂടിലും പൂരനഗരിയിൽ ആവേശം അലയടിക്കുകയാണ്. കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിൽ ഇലഞ്ഞിത്തറ മേളം കലാശിച്ചതിനു പിന്നാലെയാണ് തെക്കോട്ടിറക്കം ആരംഭിച്ചത്. വടക്കുംനാഥന്റെ മതിൽക്കെട്ടിന് പുറത്ത് തിരുവമ്പാടിയുടെ പാണ്ടിമേളം ഇതേ സമയത്ത് ആരാധകരെ ആവേശത്തിലാക്കി. പടിഞ്ഞാറേ നടയിലെ ഇലഞ്ഞിത്തറ മേളത്തിന് പിന്നാലെയാണ് കുടമാറ്റം ആരംഭിച്ചത്. തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളുടെ പതിനഞ്ച് ഗജവീരന്മാർ ഇരുവിഭാഗങ്ങളിലുമായി നിരന്ന കാഴ്ചയുടെ വർണ്ണവിസ്മയമാണ് തീർത്തത്. ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ഇലഞ്ഞിത്തറ മേളം ആരംഭിച്ചത്. കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിലാണ് ഇലഞ്ഞിത്തറ മേളം കൊട്ടിക്കയറിയത്. തൃശൂർ തേക്കിൻകാട് മൈതാനവും വടക്കുംനാഥ സന്നിധിയും സ്വരാജ് റൗണ്ടുമെല്ലാം ജനസാഗരമാണ്. വൈകിട്ട് കുടമാറ്റം കൂടി ആരംഭിച്ചതോടെ വടക്കുംനാഥ സന്നിധി ജനസാഗരമായി. കുടമാറ്റം നടന്ന സ്വരാജ് റൗണ്ടിന്റെ ഭാഗത്തും തേക്കിൻകാട് മൈതാനത്തുമെല്ലാം പൂരപ്രേമികൾ ആവേശത്തിലാണ്. കണിമംഗലം ശാസ്താവ് വടക്കുംനാഥ ക്ഷേത്ര സന്നിധിയിലേക്ക് എഴുന്നള്ളിയതോടെയാണ് pooram ദിവസത്തെ ചടങ്ങുകൾക്ക് തുടക്കമായത്. രാവിലെ ഏഴരയോടെ തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. ചെമ്പുക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ വടക്കുംനാഥ സന്നിധിയിൽ എത്തിയതോടെ പൂരപ്രേമികൾക്ക് ആവേശമായി. പിന്നാലെ വിവിധ ഘടകപൂരങ്ങളും എത്തി. തിരുവമ്പാടിയുടെ എഴുന്നള്ളത്ത് തെക്കേ മഠത്തിന് മുന്നിലെത്തിയതോടെ പ്രശസ്തമായ മഠത്തിൽ വരവ് പഞ്ചവാദ്യം തുടങ്ങി. കോങ്ങാട് മധുവായിരുന്നു മേളപ്രമാണികൻ. പന്ത്രണ്ടരയോടെ ചെമ്പട കൊട്ടി പാറമേക്കാവ് ഭഗവതി പൂരത്തിനായി പുറപ്പെട്ടു. വൈകിട്ട് അഞ്ചരയ്ക്ക് തെക്കേ നടയിലാണ് വർണ്ണക്കാഴ്ചകൾ ഒരുക്കിയുള്ള കുടമാറ്റം നടന്നത്. നാളെ പുലർച്ചെ മൂന്ന് മണിക്കാണ് വെടിക്കെട്ട് നടക്കുക.